ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ദൃശ്യ. ഇന്ന് നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Flipkart-ൽ നിന്ന് ഞാൻ വാങ്ങിച്ചൊരു പ്രോഡക്റ്റാണിത്. എന്താണെന്ന് നമുക്ക് ഒരുമിച്ച് തുറന്ന് നോക്കാം. തുറക്കുമ്പോൾ അറിയാം കേട്ടോ എന്താണെന്ന്. അതുവരെ ഞാൻ എന്തായാലും പറയുന്നില്ല. നമ്മളിതുവരെയും പരിചയപ്പെട്ടിട്ടില്ല എന്ന് എനിക്കറിയാം. എന്നാലും നമ്മുടെ ആദ്യത്തെ വീഡിയോ ആയിട്ട് ഈ അൺബോക്സിങ് വീഡിയോ തന്നെ ഇരിക്കട്ടെ. പരിചയപ്പെടലൊക്കെ നമുക്കുടനെ തന്നെ പരിചയപ്പെടാനായിട്ടൊരു പ്രത്യേകം വീഡിയോ ആയിട്ടൊക്കെ ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് എന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കാം. എന്താണ് പ്രൊഡക്റ്റ് എന്നറിയണ്ടേ? ഓപ്പൺ ചെയ്യുകയാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാനൊരു പരീക്ഷണാർത്ഥം വാങ്ങിച്ചൊരു സാധനമാണ്. അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നു എന്നുള്ളതേ ഉള്ളൂ. ഉപയോഗിച്ചതിന് ശേഷം ഞാൻ എന്താണെന്ന് വെച്ചാൽ റിവ്യൂ പറയാം. ഇതൊരു ഫേസ് വാഷാണ്. ഡെർമാക്കോയുടെ 2% സാലിസിലിക് ആസിഡിൻ്റെ ജെൽ ഫേസ് വാഷാണിത്. ഇത് ഞാൻ പറഞ്ഞല്ലോ ഒരു പരീക്ഷണാർത്ഥമാണ് വാങ്ങിയതെന്ന്. എൻ്റെ മുഖം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇത് ആക്റ്റീവ് ആക്നെ ഫേസ് വാഷാണ്. അതിനുവേണ്ടി തന്നെയാണ് മേടിച്ചത് കേട്ടോ.
അപ്പോൾ എൻ്റെ മുഖം കണ്ടില്ലേ ഗൈസ്, നിറയെ മുഖക്കുരു ആണ്. അപ്പോൾ ഇതൊന്ന് കുറയാൻ വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്യാൻ പോവാണിത്. അപ്പോൾ നമുക്കിത് പരീക്ഷിച്ചിട്ട് വരാം. Okay, bye.